ഹലോ, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വെഡ്ഡിങ് ഡ്രസ്സ് കളക്ഷൻ കാണിച്ചു തരാണ് കേട്ടോ. വലിയ ആർഭാടായിട്ടുള്ള ഡ്രസ്സൊന്നുമല്ല, പക്ഷെ എൻ്റെ കല്യാണത്തിൻ്റെ ഡ്രസ്സുകളാണ് ഇനി ഞാൻ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ വീഡിയോ കാണുന്നതിൻ്റെ ഒപ്പം ലൈക്ക് ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഡ്രസ്സ് കാണാം. അപ്പോൾ ആദ്യം കാണിക്കാൻ വേണ്ടി പോകുന്നത് സേവ് the date photo എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതൊരു സ്കേർട്ടും ടോപ്പും പിന്നെ ഷോളും വരുന്നതാണ്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. ഒപ്പം ഞാൻ അതിൻ്റെ പടം ഞാൻ ഇവിടെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ അതിൻ്റെ ബ്ലൗസ് വരുന്നത്. ഇവിടെ വരെ തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ ഇത് പോളിസ്റ്ററിൻ്റെ ആണ്. ബാക്കിൽ ഇങ്ങനത്തെ സംഭവമാണ് വരുന്നത് കേട്ടോ. ഇവിടെ ഭയങ്കര കഴുത്ത് വട്ടായിരുന്നു ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ അവിടെ നിന്ന് തന്നെ മേടിക്കുമ്പോൾ ഒരു പീസ് ഈ കളർ വെച്ചിട്ട് അങ്ങനെ അടിച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബ്ലൗസ് ഇതായിരുന്നു. അടിയിൽ കെട്ടാനുള്ള വള്ളിയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഡ്രസ്സായിരുന്നു. ഇതിൽ ഫോട്ടോ ഒക്കെ എടുത്തപ്പോൾ ഭയങ്കര സൂപ്പർ ഫോട്ടോസൊക്കെ കിട്ടി. അപ്പം അതായിരുന്നു കേട്ടോ ബ്ലൗസ്. ഇനി ഇതിൻ്റെ പാവാട കാണിച്ചു തരാം. അപ്പം ദേ ഇതാണ് കേട്ടോ പാവാട വരുന്നത്. പാവാട ഭയങ്കര ലെങ്ത് ഉണ്ട് കേട്ടോ. ഇതാണ് പാവാട വരുന്നത് കേട്ടോ. ഇതിന്റെ അടിഭാഗം ദേ ഇതേപോലെയാണ്. ഇത് സെറ്റാണ് കേട്ടോ, സെറ്റായിട്ടാണ് കിട്ടിയിരുന്നത്. ഇതേപോലെയായിട്ട് കാണുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള, അധികം വലിയ ഹെവി ഒന്നുമില്ല. ഉള്ളിലാണെങ്കിൽ ഒരു ഒരു ലെയറൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. വേറെ ഒരു ലെയറും പിന്നെ ഒരു ഷിമ്മി പോലത്തെ ഒരു ഉള്ളിൽ ലൈനിങ് പോലെ ഒരു തുണി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നല്ല സുഖമായിരുന്നു, നല്ല കംഫർട്ടായിരുന്നു കേട്ടോ. വള്ളിയാണ് പിന്നെ ഉള്ളത് കേട്ടോ കെട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഇതാണ് പാവാട. ഭയങ്കര ലെങ്ത് ഉണ്ട് കേട്ടോ. ഞാൻ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ വലിച്ചു വലിച്ചിട്ടാണ് നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ദേ ഈ ഒരു പാവാട. ഇനി ഇതിന് ഷാളുണ്ട്, ഷാള് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഷാള് വരുന്നത്. ഷാള് നെറ്റിന്റെ ഷാളാണ് കേട്ടോ. ഇങ്ങനത്തെ ഷാളായിരുന്നു. ഞാൻ ഒറ്റ സൈഡിലായിട്ടാണ് ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഞാൻ അതിന്റെ പടം ഞാൻ ഇവിടെ കൊടുക്കാം. ഇങ്ങനെ മടക്കി മടക്കിയിട്ട് ഇങ്ങനെ സിംഗിൾ സൈഡ് ഇടുമല്ലോ, ഇങ്ങനെയല്ല സിംഗിൾ സൈഡ് ഇടുമല്ലോ, ഇങ്ങനെയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇതാണ് സേവ് the ഡേറ്റിന്റെ എൻ്റെ ഡ്രസ്സ് എന്ന് പറയുന്നത്. ഇനി എൻ്റെ എൻഗേജ്മെന്റിന്റെ ഡ്രസ്സ് കാണിച്ചു തരാം കേട്ടോ. എൻഗേജ്മെന്റിന്റെ ഡ്രസ്സ് ഇതാണ് കേട്ടോ. ഭയങ്കര ഹെവി വർക്കുള്ള ഒരു ഡ്രസ്സായിരുന്നു. ഞാൻ ഫുള്ള് കാണിച്ചു തരാം. ഇത് നമുക്ക് ബ്ലൗസൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്യിപ്പിച്ചാണ് കേട്ടോ. നല്ല ഭംഗിയിലൊക്കെയാണ് അടിച്ചേക്കുന്നത്. പിന്നെ വെൽവെറ്റിന്റെ തുണിയാണ് കേട്ടോ. അത് കാരണം ഭയങ്കര സോഫ്റ്റ് ഒക്കെയാണ് നമുക്ക് ഇടുമ്പോൾ. ഇതാണ് നമ്മുടെ ബ്ലൗസ് വരുന്നത്. ഹൗസ് ബ്ലൗസ് ആണ് കേട്ടോ. ഛേ ഹൗസ് ബ്ലൗസ് ആണ്. നമ്മുടെ ബ്ലൗസ് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ബാക്കിൽ നമുക്ക് സിബുണ്ട്.
ഇങ്ങനെയായിരുന്നു. എനിക്ക് ആ സമയത്ത് ഫുൾ കൈയിനോട് ഭയങ്കര താല്പര്യമുള്ള കാരണം ഹാഫ് കൈ വെച്ചു. അപ്പൊ ഇതാണ് വരുന്നത്. ബാക്കിലിതേ കുഞ്ചലൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബാക്കിൽ ഇങ്ങനെ വരുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുള്ള കളറാണ്. പിന്നെ വർക്കൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇനി ഇതിന്റെ പാവാട കാണിച്ചു തരാം. ഇതിന്റെ പാവാട ഭയങ്കര ഹെവി വർക്കാണ് കേട്ടോ. ഈ എൻഗേജ്മെന്റ് സമയത്തൊക്കെ ഇട്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതെടുത്തിട്ട് ഒരു ഫംഗ്ഷനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനുള്ളിലത്തെ അംബ്രല്ല പോലത്തെ ഒരു കട്ടിയുള്ള തുണിയൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു. ഒരു നെറ്റിന്റെ ഒക്കെ ഒരു സാധനം ഉണ്ടായിരുന്നു, അതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. ഇത് ഭയങ്കര ഹെവി ആയിട്ടുള്ള വർക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ഹെവി ആയിട്ടുള്ള വർക്കാണ് കേട്ടോ. പക്ഷെ നല്ല ഭംഗിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ എനിക്ക് മാച്ച് ആയിട്ടുള്ള കളറും കൂടിയാണ്, അത് കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കറുപ്പ് കളർ, അത്യാവശ്യം കറുപ്പ് കളറുള്ള ആൾക്കാർക്ക് പിന്നെ വെളുത്ത ആൾക്കാർക്കൊക്കെ നല്ല നല്ല ഭംഗിയുണ്ടാവും കാണാൻ. പക്ഷെ എൻ്റെ കളറിന് അത്യാവശ്യം ക്യൂട്ടായിട്ടുള്ളൊരു കളറാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാണ് എൻ്റെ സ്കേർട്ട് വരുന്നത് എൻഗേജ്മെന്റിന്റെ. ഇനി ഇതിനൊരു ഷോളും കൂടി ഉണ്ട് കേട്ടോ. ഇതാണ് ഷോൾ വരുന്നത്. അപ്പൊ ഷോൾ ഇതാ, ഷോള് നെറ്റിന്റെ ഷോളാണ് കേട്ടോ. ഷോൾ ഈ ഒരു ടൈപ്പാണ് വരുന്നത്. വലിയ ഷോളാണ് കേട്ടോ. ഷാളും ഈ പറഞ്ഞ പോലെ എൻഗേജ്മെന്റിന് ഇടുന്ന പോലെ ഇങ്ങനെ ചുറ്റി ചുറ്റിയിട്ട് അങ്ങനെയൊക്കെ ഇട്ടായിരുന്നു കേട്ടോ. എനിക്ക് ഓർമ്മ കിട്ടണില്ല, ഞാൻ അതിന്റെ ഫോട്ടോ ഞാൻ ഇവിടെ അരികത്ത് വെച്ച് തരാം കേട്ടോ. അപ്പൊ ഇതാണ് ഷാള്. അപ്പൊ ഇതാണ് ഷാള് കേട്ടോ. ഇനി അടുത്ത് നമുക്ക് കല്യാണത്തിന്റെ ഡ്രസ്സുകൾ കാണാം കേട്ടോ. കല്യാണത്തിന് അപ്പൊ ഞാൻ രാവിലെ അതേപോലെ അമ്പലത്തിൽ വെച്ചിട്ടാണ് കെട്ടുണ്ടായിരുന്നത്. അപ്പോൾ രാവിലെ നമുക്ക് സെറ്റ് സാരിയും പിന്നെ അതുപോലെ ജാക്കറ്റ്, ശരി സെറ്റ് സാരി ആയിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പൊ ആ സെറ്റ് സാരിയുടെ ബ്ലൗസ് ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മൾ റെഡിമെയ്ഡ് എടുത്തിട്ടുള്ള ബ്ലൗസാണ് കേട്ടോ. റെഡിമെയ്ഡ് എടുത്തിട്ടുള്ള ബ്ലൗസാണ്. ഇത് ഈ പടം ഞാൻ എല്ലാം അരികത്ത് കാണിച്ചു കൊടുക്കാം കേട്ടോ. ഇവിടെ ബോട്ടണിക്ക് പോലെയുള്ളൊരു ബ്ലൗസായിരുന്നു. പിന്നെ ബാക്കിൽ പറഞ്ഞ പോലെ ഒരു മാതിരി ഷേപ്പുള്ള ഒരു ബ്ലൗസായിരുന്നു കേട്ടോ. ഇതിൽ ഞാൻ വേറെ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. കാരണം വെപ്പ് മുടിയൊക്കെ വെച്ച് മുടിയൊക്കെ ഇങ്ങനെ ബാക്കിൽ കിടക്കണത് ഇതിന്റെ ആ ഒരു ബാക്ക് സൈഡ് ഇങ്ങനെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്ലൗസ്. ഈ ഒരു ഫോണിൽ കാണുമ്പോൾ ക്ലാരിറ്റി കുറവ് പോലെയൊക്കെ തോന്നും കേട്ടോ. പക്ഷെ നല്ല ഭംഗിയുള്ള പിന്നെ മറ്റേ കപ്പൊക്കെ ഉണ്ടായിരുന്നു, ഞാനത് എടുത്ത് കളഞ്ഞു കേട്ടോ. കാരണം നമ്മൾ പ്രോഗ്രാമിന് വെക്കുന്നതും പിന്നെ ഞാൻ ആ സമയത്തൊക്കെ ഫസ്റ്റ് ആയിരുന്നു അങ്ങനത്തെ പാഡുള്ള ബ്ലൗസൊക്കെ യൂസ് ചെയ്യുന്നത്. അത് കാരണം അന്നൊന്നും ഞാൻ കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ഞാനത് കളഞ്ഞു കേട്ടോ. എല്ലാ ഡ്രസ്സിലും ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ കളഞ്ഞു. അപ്പൊ ഇതായിരുന്നു നമ്മുടെ സെറ്റ് സാരിയുടെ ബ്ലൗസ് കേട്ടോ. ഇനി നമുക്ക് വേറെ സാരി ഉണ്ട് കേട്ടോ. അതായത് അമ്പലത്തിലൊക്കെ പോയി വന്ന് നമ്മുടെ സ്റ്റേജിൽ വന്നതിന് ശേഷം മാറി എടുക്കുന്ന ഒരു സാരി ഉണ്ടല്ലോ, അതുണ്ട് കേട്ടോ. അത് കാണിച്ചു തരാം.
ആദ്യം അതിൻ്റെ ബ്ലൗസ് കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു കളറാണ് സാരി വരുന്നത്. ഇത് ഞാൻ കല്യാണത്തിന് ഇട്ടിട്ട് പിന്നൊരു രണ്ടു വട്ടമൊക്കെയാണ് പിന്നെ ഞാൻ ഇട്ടിട്ടുള്ളൂ. ഒന്ന് ഇന്നലെ തൊണ്ണൂറിനും പിന്നെ ചേട്ടൻ്റെ കസിൻ്റെ കല്യാണത്തിന് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഞാനിത് ഇട്ടിട്ടില്ല. അപ്പം ഇതാണ്, അയ്യോ, ഇത് സാധാ നമ്മുടെ ജാക്കറ്റ് അടിക്കണ പോലെ അടിച്ചേക്കുന്നത് കേട്ടോ. ഇവിടെ പട്ടേല് അത് ചേട്ടൻ്റെ ഒരു ചേച്ചി ഉണ്ട് കേട്ടോ, ആളാണ് വർക്ക് നമുക്ക് ചെയ്തു തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദേ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇവിടെ വർക്കൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു, ഭയങ്കര കംഫർട്ടായിരുന്നു കേട്ടോ. ഫ്രണ്ടിലൊക്കെ നല്ലതായിട്ട് പിന്നെ കുഞ്ചലൊക്കെ വെച്ചിട്ടുണ്ട്. അയ്യോ, ഒരു കുഞ്ചലും പോയി. ഈ കുഞ്ചലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് നമ്മുടെ ബ്ലൗസ് കേട്ടോ, നമ്മുടെ ബ്ലൗസ്. ഇനി എൻ്റെ സാരി കാണിച്ചു തരാം. സാരി എടുത്തപ്പോൾ ആകെ പറഞ്ഞു പോയി. ഇതാണ് നമ്മുടെ സാരി വരുന്നത് കേട്ടോ. സാരി അത്യാവശ്യം വലിയ സാരിയാണ് കേട്ടോ. ഇതാണ്, അയ്യോ മറിച്ച് പോയി. ഇതാണ് കേട്ടോ നമ്മുടെ സാരിയുടെ ഡിസൈൻ വരുന്നത്. ഇതാണ് ഡിസൈൻ. എനിക്കിഷ്ടപ്പെട്ട് വാങ്ങിച്ചത് തന്നെയാണ് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ഡിസൈൻ. എന്നാലും ഞാൻ കുറച്ചും കൂടി ചെറിയ ചെറിയ കുത്തുള്ള സാരി എടുക്കാൻ വേണ്ടിയിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതാണ് ചേട്ടൻ്റെ അമ്മയ്ക്ക് ഇഷ്ടമായത് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു സംഭവം എടുത്തു. പിന്നെ ഇതിൻ്റെ മുന്താണി നല്ല ഭംഗിയുണ്ട് കേട്ടോ, കാണിച്ചു തരാം. ഇങ്ങനെ മുന്താണി നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. മുന്താണി അടിപൊളിയാണ്. ഇതാണ് കേട്ടോ. ഓക്കെ, ഇതാണ് നമ്മുടെ സാരി. അപ്പൊ ഇതാണ് നമ്മുടെ വെഡിങ്ങിന്റെ സാരി. ഇത് ഉടുത്തിട്ടാണ് പിന്നെ നമ്മൾ ചേട്ടൻ്റെ വീട്ടിൽ കയറുന്നത്. പിന്നെ വന്നതിന് ശേഷമാണ് നമ്മൾ റിസപ്ഷന്റെ ഡ്രസ്സ് ഇടുന്നത് കേട്ടോ. അതുകൂടി കാണിച്ചു തന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഞാൻ അതുകൂടി കാണിച്ചു തരാം. അപ്പൊ നമ്മുടെ റിസപ്ഷന്റെ ഡ്രസ്സ് ഇതാണ് കേട്ടോ. അതും ഈ ലെഹങ്ക തന്നെയായിരുന്നു. അപ്പൊ അത് ഈ ഒരു കളറാണ് വരുന്നത്, ഒരു ലൈറ്റ് കളറാട്ടോ. ഇതിന്റെ പാഡ് എടുത്ത് കളഞ്ഞിട്ടില്ല, അത് അങ്ങനെ ഇരിക്കണം കേട്ടോ. അപ്പൊ ഇതും ബോട്ട് നെക്കാണ് വരുന്നത്. നെറ്റിന്റെ ആയിരുന്നു ഉണ്ടായിരുന്നത്, പക്ഷെ അതിനുള്ളിൽ തുണി വെച്ചു കേട്ടോ. അപ്പോൾ ഈ ഒരു കളറാണ് വരുന്നത്. ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ. സ്ലീവ് ഇത്ര തന്നെ ഉള്ളൂ. പിന്നെ ബാക്ക് ഇങ്ങനെയായിരുന്നു കേട്ടോ. ബാക്ക് ഇങ്ങനെയായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായി ചെന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ അത് ഇതെന്താണെന്നറിയോ, ഇത് ഞാൻ പ്രഗ്നന്റ് ആവുന്ന സമയത്ത് എന്തൊരു പരിപാടിക്ക് എടുക്കാൻ ഉടുക്കാൻ വേണ്ടി നോക്കിയതാണ്. പക്ഷെ എനിക്ക് വണ്ണം വെച്ച കാരണം ഇത് ഭയങ്കര ടൈറ്റായിരുന്നു, അതിങ്ങനെ പൊട്ടിച്ചതാണ് കേട്ടോ. ഇതിപ്പോ ഇത് കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൂടെ ഫില്ല് ചെയ്യാം, കാരണം കുറെ തുണിയുണ്ട് ഇതിൻ്റെ ഉള്ളിൽ, കുറെ തുണിയുണ്ട്. അത് കാരണം കുഴപ്പമൊന്നുമില്ല, കേട് വരില്ല. ഞാൻ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള ഡ്രസ്സുകളാണ് എൻ്റെ വെഡിങ്ങിൻ്റെ ഡ്രസ്സുകൾ കേട്ടോ. അപ്പൊ ഞാൻ സൂക്ഷിച്ച് വെക്കുന്നുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ ബ്ലൗസ് വരുന്നത്. ഇനി നമുക്കിതിൻ്റെ പാവാട കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ പാവാട ഇതാണ് കേട്ടോ. ഇതും ഹെവി വർക്കുള്ളൊരു പാവാടയാണ്. ശരിക്കും എനിക്ക് ഭയങ്കര അധികം ഇഷ്ടമുള്ളൊരു പാവാടയാണ് കേട്ടോ. പക്ഷെ ഇത് നമുക്ക് ഇപ്പൊ മഴയത്തൊന്നും ഇടാൻ പറ്റത്തില്ല. പക്ഷെ എന്തെങ്കിലും വെഡിങ് ഫംഗ്ഷനൊക്കെ വരുമ്പോൾ ഇടാനൊക്കെ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഡ്രസ്സാണ് കേട്ടോ. അപ്പൊ ഭയങ്കര ഹെവി ആയിട്ടുള്ള വർക്കുള്ള ഒരു ലെഹങ്കയാണ് കേട്ടോ. അതെന്താ ഒരു ലൈറ്റ് പിങ്ക് അല്ലെങ്കിൽ ലൈറ്റ് റോസ് എന്നൊക്കെ പറയാം. അങ്ങനത്തെ ഒരു നെറ്റിന്റെ ഒരു നെറ്റിന്റെ ഒരു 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 സ്കേർട്ടാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള ഒരു കളറാണ്. അപ്പോൾ ഇതാണ് ഞാൻ റെഡ് എടുക്കാനും വേണ്ടി നോക്കിയിട്ടുണ്ടായിരുന്നത്, പക്ഷെ റെഡിനോട് താല്പര്യം ഉണ്ടായിരുന്നില്ല. അത് കാരണം ഇതാണ് എടുത്തത് കേട്ടോ. അപ്പോൾ ദേ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് പറയണേ. അപ്പൊ നിങ്ങൾക്കും ഇതേപോലെ സെയിം അല്ല ഡ്രസ്സൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ നിങ്ങളുടെ കല്യാണത്തിന് എത്ര ഡ്രസ്സോളം ഉണ്ടായിരുന്നു, എങ്ങനെയായിരുന്നു എന്നൊക്കെ ഒന്ന് കമന്റ് ചെയ്യാം. അപ്പൊ ഇതാണ് നമ്മുടെ സ്കേർട്ട് വരുന്നത് കേട്ടോ. റിസപ്ഷന്റെ സ്കേർട്ടാണ് കേട്ടോ ഇത് ഡ്രസ്സ്. അപ്പോൾ ഇതാണ് സ്കേർട്ട് വരുന്നത്. ഇനി ഇതിനൊരു ഷാളും കൂടി ഉണ്ട് കേട്ടോ, കാണിച്ചു തരാം. ഇത് എല്ലാ ഷാളും ഉള്ള പോലെ തന്നെ നെറ്റിന്റെ ഒരു ചെറിയൊരു ഷാളാണ് കേട്ടോ. നമ്മുടെ എൻഗേജ്മെന്റിന്റെ ഷാളിന്റെ അത്രയൊന്നും ഇല്ല. ഇത് ഭയങ്കര സിമ്പിളായിട്ടുള്ള കനം കുറഞ്ഞിട്ടുള്ള ഒരു ഷാളാണ് കേട്ടോ. എനിക്ക് ഭയങ്കര യൂസ്ഫുൾ, അതായത് യൂസ് ചെയ്യാനൊക്കെ ഭയങ്കര സിമ്പിളായിട്ടുള്ള ഒരു ഷാളാണ്. അപ്പം നമ്മുടെ ഷാളും ഇത് ഇതാണ് കേട്ടോ നമ്മുടെ ഷാള് വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ എൻ്റെ വെഡ്ഡിങ്ങിൻ്റെ ഡ്രസ് കളക്ഷൻ എന്ന് പറയുന്നത്. വേറൊരു ഫ്രോക്കും കൂടി ഉണ്ടായിരുന്നു, പക്ഷെ അതെൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ കല്യാണ ഡ്രസ്സുകൾ എങ്ങനെയൊക്കെയായിരുന്നു എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ ഈ മഴയും കാര്യങ്ങളൊക്കെ അല്ല, അത് കാരണമാണ് ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ഇടുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് വേണം, പ്രാർത്ഥന വേണം, എല്ലാവരും പ്രാർത്ഥിക്കുക, എല്ലാവരും സേഫ് ആയിരിക്കുക. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും.